Hello my dear friends, students and parents. Doctor Expert Edulinks എന്ന് പറയുന്നത് കോഴിക്കോടുള്ള ഡോക്ടേഴ്സിൻ്റെ മാനേജ്മെൻറ്റിൽ നടക്കുന്ന ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ പേര് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പല പേരൻസും കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, Dr Expert Edulinksന് കോഴിക്കോട് ഒരു ഓഫീസ് മാത്രമാണുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും എം ബി ബി എസിൻ്റെ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്നുണ്ട്. ഗൾഫ് കൺട്രീസ് ആണെങ്കിലും അതുപോലെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ, തമിഴ്നാടാണെങ്കിലും കർണാടക ആണെങ്കിലും ഹൈദരാബാദ് ആണെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇനി ഇതിന്നൊരു കാര്യം കൂടി ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് കോഴിക്കോട് മാത്രമാണ് ഓഫീസ് എന്ന് വിചാരിച്ചത് ഒരു പരിമിതിയാണെന്ന് ആരും മനസ്സിലാക്കണ്ട. Thousand admission per year handle ചെയ്യാനുള്ള കപ്പാസിറ്റി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഇപ്പോൾ ഉള്ള ഈ ഒരു ഓഫീസിന് മാത്രമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലൊരു ഓഫീസിലേക്ക് പോവാത്തത്. മാത്രമല്ല, ഗൾഫിലുള്ള പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾക്കെങ്കിലും കൺസേൺ ഉണ്ടാവും ഗൾഫിൽ ഉള്ള ഞങ്ങൾ എങ്ങനെയാണ് കോഴിക്കോടുള്ള ഒരു ഓഫീസായിട്ട് ഡീൽ ചെയ്യുക എന്നുള്ളത്. പക്ഷേ നമുക്ക് ഓൾറെഡി അവിടെ നിന്ന് എത്രയോ സ്റ്റുഡൻസ് നമ്മൾ ത്രൂ പോയിട്ടുണ്ട്. വിസ പോലും ഒരു ഡിലേ പോലും ഇല്ലാണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് ഞങ്ങളെ കയ്യിൽ വളരെ കൃത്യമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള പാരൻസ് ഉണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് യു കെന്ന് പോലും ഞങ്ങൾ സ്റ്റുഡൻസിന് അഡ്മിഷൻ ചെയ്തിട്ടുണ്ട്, ജോർജിയയിലേക്കും അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനിലേക്കും. അവിടുത്തെ കുട്ടികളെ വിസ പോലും ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള ക്രെഡിബിലിറ്റി ഉള്ള ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി വഴി നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കണമെന്നുണ്ടെങ്കിൽ Dr Huzair ഞാനിവിടെ ഉണ്ട്. ഞങ്ങളുടെ ഡോക്ടേഴ്സിൻ്റെ ഫുൾ ടീമും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. നൂറ് ശതമാനം ക്രെഡിബിലിറ്റിയോട് കൂടി നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഏത് രാജ്യത്താണെങ്കിലും നിങ്ങളുടെ വിസ മുതൽ എ ടു സെഡ് വർക്ക് ഞങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. ഇത് ഞങ്ങളുടെ പ്രോമിസാണ്. അതിലൊരു ഡിലേ പോലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് കുട്ടികൾ പോകുന്ന സമയത്തുള്ള അസിസ്റ്റൻസിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഗൾഫ് കൺട്രീസിലെ കുട്ടികളെ അറിയാൻ പ്രത്യേകിച്ചും പറയുകയാണ്, ഞങ്ങൾ സാധാരണ രീതിയിൽ ഇപ്പം ഉസ്ബെക്കിസ്ഥാൻ ആണെങ്കിലും ഈജിപ്ത് ആണെങ്കിലും ഒക്കെ ഞങ്ങൾ യു എ ഇ ത്രൂ ആണ് അധികം ട്രാൻസിസ്റ്റ് കണക്ട് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ സൗദിയിൽ നിന്നുള്ള കുട്ടികളും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടികൾക്കൊന്നും ഈ രീതിയിൽ എയർപോർട്ട് പിക്കപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് പോലും ഡിഫിക്കൽറ്റി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ഓഫീസല്ലേ ഉള്ളൂ, കോഴിക്കോടല്ലേ ഉള്ളൂ, എങ്ങനെ ഡീൽ ചെയ്യും എന്ന് ഞങ്ങളെ കൂടെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും അത് ആലോചിച്ചിട്ട് മാത്രം മടിച്ചു നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിട്ടും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമോ ബേജാറാവേണ്ട ആവശ്യമില്ല. ഞങ്ങളും ഞങ്ങളെ സ്റ്റാഫും നൂറ് ശതമാനം നിങ്ങളുടെ കാര്യത്തിൽ അത്രയും കെയർ തരും എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് പറയുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, ഞങ്ങളെ കൂടെ അഡ്മിഷൻ എടുക്കാൻ ഞങ്ങളെ കൂടെ വരാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേരൻസ് നമ്മളെ കണക്ട് ചെയ്ത് ഡോക്ടറെ കൂടെ വിടണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്. പക്ഷേ അവർ പറയുന്ന ചെറിയ ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ എങ്ങനെ ചെയ്യും എന്നൊക്കെയുള്ളൊരു ഡൗട്ടാണ്. ഞങ്ങൾ യു എ ഇയിൽ ഓഫീസ് ഞങ്ങൾ ആലോചിച്ച കാര്യമാണ്. പക്ഷേ പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ അതില്ലാണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടുന്ന് സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ആ ഒരു രീതിയിൽ ഒരു എഫേർട്ട് അവിടെ എടുക്കണം എന്ന് ഞങ്ങൾക്ക് തോന്നാത്തത് കൊണ്ടാണ്. കാരണം നമുക്ക് എനഫ് സ്റ്റുഡൻസ് ഓൾറെഡി We are getting from U A E, Saudi Arabia, Oman, Qatar, അങ്ങനെയുള്ള ഗൾഫ് കൺട്രീസിനൊക്കെ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇന്ത്യയിൽ നിന്നും ഓൾറെഡി നമുക്ക് എല്ലാ ഭാഗത്തും സ്റ്റുഡൻസ് ഉണ്ട്. പോട്ടെ, യൂറോപ്പിൽ നിന്നും സ്റ്റുഡൻസ് ഉണ്ട്, യു കെ നിന്ന് സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ഒരു ഓഫീസിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഞങ്ങൾ അതിന് എനഫ് കപ്പാസിറ്റി ഉള്ള ഓഫീസും സ്റ്റാഫുമാണ് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വറി ചെയ്തിട്ട് അഡ്മിഷൻ ഞങ്ങൾ ത്രൂ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും എടുക്കാണ്ടിരിക്കേണ്ട യാതൊരു കാര്യമില്ല. നൂറ് ശതമാനം നമ്മൾ ഉറപ്പാണ്. ഞാൻ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. സോ ഈ വർഷം ഡോക്ടർ എക്സ്പേർട്ടിൻ്റെ കൂടെ, ഡോക്ടർ ഹുസൈറിൻ്റെ കൂടെ, ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ നിങ്ങൾക്ക് M B B S admission എടുത്ത് പഠിച്ച് ഞങ്ങളുടെ ഒരു മെൻറ്റർഷിപ്പിൽ നിങ്ങൾക്കൊരു ഡോക്ടർ ആവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം ഈ വർഷം മുതൽ നിങ്ങൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. സോ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആഗ്രഹം മാറ്റി വെക്കേണ്ട. ഞങ്ങളുടെ കൂടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എം ബി ബി എസ് പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ മെൻറ്റർഷിപ്പിലും നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, യാത്ര ചെയ്യാം. So we are waiting for your call.
Doctor Expert Edulinks. Be a doctor by doctors.